സ്വീകരിച്ചല്ലോ, ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
വിവാദങ്ങൾ
അല്ല, ഞാൻ അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടാവും മൂന്നാം ഭാഗം.
മൂന്നാം ഭാഗം
ഉണ്ടാവും.
ഈ മാർച്ച് മാസം കണ്ടമാനം ടാക്സുകളൊക്കെ തിയേറ്ററുകാർക്ക് അടയ്ക്കാനുണ്ടായിരുന്നു. എല്ലാം എമ്പുരാനിൽ കൂടെ തിയേറ്റർ ഉടമകൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. എല്ലാ പ്രശ്നവും തീർന്നു.
അങ്ങനെ ഒടുവിൽ എമ്പുരാന്റെ വിവാദത്തിൽ ആന്റണി പെരുമ്പാവൂർ വന്ന് പ്രതികരിച്ചിരിക്കുകയാണ്. ആന്റണി പെരുമ്പാവൂർ ആയിരുന്നു ഈ ഒരു മൂവിയുടെ പ്രൊഡ്യൂസർ. അപ്പം ആന്റണി പെരുമ്പാവൂർ വളരെ വ്യക്തമായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാര്യം നമ്മുടെ എല്ലാവരുടെയും ഒരു സംശയമായിരുന്നു ശരിക്കും മോഹൻലാൽ ഈ ഒരു മൂവി കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്. അതായത് ഇതിന്റെ ഒരു പ്രിവ്യൂ ഷോ ഉണ്ടല്ലോ, ഈ ഒരു മൂവി ഇറങ്ങുന്നതിന് മുന്നേ ഉള്ള ഒരു പ്രിവ്യൂ ഷോ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അതിനുള്ളൊരു മറുപടി ആന്റണിയായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അത് മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഇവരുടെ ഒരു തന്ത്രമായിരുന്നു. അതായത് ഒരു ഒരു തരം മാർക്കറ്റിംഗ് തന്ത്രം. ഈ പറയുന്ന പാർട്ടിക്കാർക്ക് കുരു പൊട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. കാര്യം അവരിത്രയും മാർക്കറ്റ് ചെയ്തതിൻ്റെയും ഇത്രയും പബ്ലിസിറ്റി കൊടുത്തതിൻ്റെയും തന്നെയാണ് ഈ ഒരു പടം ഇപ്പോൾ ഇരുന്നൂറ് കോടി കഴിഞ്ഞത് അല്ലേ? അതുകൊണ്ട് ഇനിയും ഈ പടത്തിന് മാക്സിമം കളക്ഷൻ റെക്കോർഡ് ഇവർ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ശരിക്കും സ്വന്തമായിട്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ തന്നെയാണ് മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വീണ്ടും വീണ്ടും ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കുമ്പം ഈ പടത്തിന് കിട്ടാൻ പോകുന്ന പ്രൊമോഷൻ അതിൻ്റെ നെക്സ്റ്റ് ലെവലായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ആന്റണി പെരുമ്പാവൂരിന്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
ആൻ- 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 Antony
ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ മോഹൻലാൽ?
Murali
Mohanlal ഇതിന്റെ പ്രിവ്യൂ
ചേട്ടാ
ഗോപി ഇപ്പോഴും ഇതിൽ
കണ്ടിരുന്നോ?
ചേട്ടാ
പ്രതികരിച്ചിട്ടില്ല. നിങ്ങളോടൊപ്പം ഈ നിങ്ങളുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടെന്ന് കേൾക്കുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ വിയോജിപ്പുകൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വിയോജിപ്പ് ഒരാൾക്കുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. കാരണം എല്ലാവരുടെയും സമ്മതം അതിനാവശ്യമാണ്. ഈ സമ്മതത്തിലൂടെ തന്നെ ചെയ്യുന്ന കാര്യമാണത്. ഇതിനകത്ത് അങ്ങനത്തെ കോൺട്രവേഴ്സി ഇല്ല.
ചേട്ടാ, മോഹൻലാൽ ഇതിന്റെ പ്രിവ്യൂ കണ്ടിരുന്നോ?
മോഹൻലാൽ സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കറിയാം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതറിയില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
മേജർ രവി പറഞ്ഞത് മോഹൻലാൽ ഇത് കണ്ടിരുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല, നമ്മൾ അതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് പറ്റാത്ത കാര്യമാണ്.
കാര്യം മേജർ രവി ഒരു ബോധവും ഇല്ലാതെ വന്നിരുന്നിട്ട് വിളിച്ചു പോകുന്നതിനെല്ലാം ഇവർ ഉത്തരം കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് മോഹൻലാൽ ഈ ഒരു പറയുന്ന പ്രീവ്യൂ ഷോ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഇത്രയും വലിയൊരു പടം അഭിനയിച്ചിട്ട് കാണാതിരിക്കേണ്ട ഒരു കാര്യം അതിനകത്തില്ല അല്ലേ? അപ്പം ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിക്കും പറഞ്ഞാൽ വളരെ പൊട്ടത്തരമായി പോയെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ശരിക്കും എന്തുദ്ദേശിച്ചിട്ടാണോ എന്തോ മേജർ രവി ഇങ്ങനെ വന്ന് സംസാരിച്ചത്. തിയേറ്ററിന്റെ മുന്നിലൊക്കെ വന്നിരുന്ന എന്തെല്ലാം ഡയലോഗായിരുന്നു. അത് മാത്രമല്ല തിയേറ്ററിനകത്തിരുന്ന കുറച്ച് പ്രഹസനമൊക്കെ ഉണ്ടായിരുന്നു, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. അതിനുശേഷം ഈ പുള്ളി ഫേസ്ബുക്കിൽ വന്നിട്ട് ഇട്ട ലൈവിനകത്ത് എന്തെല്ലാം വായി തോന്നുന്നതൊക്കെയാണ് ഇങ്ങനെ വിളിച്ച് പറയണത്. കൊള്ളാം എന്തായാലും.
ഈ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ?
എനിക്ക് എന്നെ എന്നോട് പറയണം.
Antony Perumbavoor Antony Perumbavoor Antony Perumbavoor ഈ പ്രധാനപ്പെട്ട ഒരു
പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ? പൃഥ്വിരാജിന്
ഒരിക്കലും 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 പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
ചോദ്യം ആന്റണി പെരുമ്പാവൂർ, ഈ സിനിമയിൽ
കാരണം ഞങ്ങൾ എത്രയോ വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഈ സിനിമ നിർമ്മിക്കണമെന്നും ഈ സിനിമ വരണമെന്നും ഈ സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നും വിശ്വസിച്ച് പൃഥ്വിരാജ് ഉൾപ്പെടുന്ന ആൾക്കാർ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ജീവിക്കുന്നല്ലേ.
ശരിക്കും ആ പറഞ്ഞതിനകത്തോട്ട് എനിക്കിപ്പോൾ ഇത്തിരി ഡൗട്ടുണ്ട്. ശരിക്കും ഇതൊരു വിവാദമാവണം, ഇവർക്കൊക്കെ കുരു പൊട്ടി കഴിഞ്ഞാൽ ഈ ഒരു പടം ഹിറ്റടിക്കത്തുള്ളൂ എന്ന് മേ ബി ഇവർക്ക് ഒരു ഉള്ളിൽ എന്തെങ്കിലും ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം അല്ലേ? അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു പടം ചർച്ചാ വിഷയമായിട്ടിരിക്കുന്നത്.
ശരിക്കും അതിനൊക്കെയാണ് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ മണ്ടന്മാരായത് ആരാണ്? ഈ പറയുന്ന പാർട്ടിക്കാർ തന്നെയല്ലേ? ആ പാർട്ടിക്കാർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഈ പറയുന്ന ബി ജെ പിക്കാർക്ക് ഈ ഒരു മൂവി കാണുമ്പോൾ അനാവശ്യമായിട്ടുള്ളൊരു കുരുപൊട്ടലും അനാവശ്യമായിട്ടുള്ള കുറേ എഫ് ബി പോസ്റ്റും ആ ഒരു പോസ്റ്റും എല്ലാം ഈ ഒരു നിലയിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ റെക്കോർഡ് കളക്ഷനാണ്. തിയേറ്റർ ഉടമമാരൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അതായത് അവർക്കൊക്കെ വളരെ സന്തോഷമാണ്. അതായത് പ്രത്യേകിച്ച് ഈ മാർച്ച് മാസം അവസാനമൊക്കെ ഈ ടാക്സ് അടയ്ക്കുന്നതിൻ്റെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അതെല്ലാം ഈ എമ്പുരാൻ മൂവി വന്നതോടുകൂടി അവർക്കെല്ലാവർക്കും രക്ഷയായി എന്നൊക്കെയാണ് പറയണത്. എന്തായാലും ഇത്രയും പബ്ലിസിറ്റി ആക്കി ഈ ഒരു മൂവി വിജയിപ്പിച്ച ആ ഒരു പാർട്ടിക്കാർക്ക് വലിയൊരു സല്യൂട്ട് നമ്മൾ കൊടുക്കണം.
Antony Perumbavoor, മോഹൻലാലിന് ഈ സിനിമ അറിയില്ല എന്നതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചയായിട്ടുണ്ടാകുന്നത്.
അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
മോഹൻലാലിന് അറിയില്ല എന്നതാണോ അതോ ലാൽ,
ഞങ്ങൾക്കെല്ലാവരും ഞങ്ങളെല്ലാവരും ഈ സിനിമയെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതിനകത്തുള്ള തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്.
അത് തെറ്റായി പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
അതായത് തുടക്കം മുതലുള്ള ഓരോ രംഗങ്ങളും അറിയാമായിരുന്നു എന്നാണോ?
അങ്ങനെ അങ്ങനെ തെറ്റായിപ്പോയെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ ഇത് ഞങ്ങളൊരു ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകാലങ്ങളിലും സിനിമ എടുത്തിട്ടില്ല.
അപ്പോൾ ഈ തീരുമാനത്തെ നിങ്ങൾ
വേറെ വേറെ
ഈ തുട തുട
അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഞങ്ങൾ ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളതിനെ ചെയ്തിരിക്കുന്നത്.
ഇടത് വലത് വ്യത്യാസമില്ലാതെ എല്ലാ
ആ- ആന്റണി പെരുമ്പാവൂർ
അല്ല ചേട്ടാ, ചേട്ടാ
രാഷ്ട്രീയ
ആന്റണി പെരുമ്പാവൂർ ആന്റണി
ഇത് ഇതിലെ
പാർട്ടികളെയും പക്ഷേ
പെരുമ്പാവൂർ ആന്റണി
സംഘപരിവാറിന്റെ
അല്ല,
സംഘപരിവാറിന്റെ ഭീഷണി
ഭീഷണിക്ക്
അങ്ങനെ അങ്ങനെ
മാത്രം വഴങ്ങേണ്ടി വരും.
ഭീഷണിക്ക് ഭയപ്പെട്
അല്ല അങ്ങനെ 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 പറയരുത്. അങ്ങനെ ഇത് ആരുടെയും ഭീഷണിയായിട്ടോ കാര്യങ്ങളായിട്ടോ അതിനെ കാണരുത്. അങ്ങനെ അങ്ങനെ വേറൊരാളുടെ
ആന്റണി പെരുമ്പാവൂർ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഇത് കഴിഞ്ഞോട്ടെ, ഇത് കഴിഞ്ഞോട്ടെ, പ്ലീസ്.
സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത്. ഞങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ കൂടെ ജീവിച്ച് പോകുന്ന ആൾക്കാരാണ്. അതിലൂടെ ഉണ്ടായ ഞങ്ങളുടെ ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യം ഞങ്ങളതിനെ കറക്റ്റ് ചെയ്തു.
നിങ്ങൾ അറിഞ്ഞു
ഇനി ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഒരുപാട് ആൾക്കാരുടെ സമ്മർദ്ദം കൊണ്ടായിരിക്കും ഇവർ ഈ പറയുന്ന ഒരു പാർട്ടുണ്ടല്ലോ, ഏകദേശം രണ്ടര മിനിറ്റ് അടുപ്പിച്ചെങ്ങാണ്ട് ഈ ഒരു മൂവിയുടെ പകുതി പോർഷൻസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ആരുടെ നിർബന്ധ പ്രകാരമല്ല ഇവരിത് കട്ട് ചെയ്തതെന്നും കൂടി ആന്റണി പെരുമ്പാവൂർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവർക്ക് തോന്നി, അതായത് ഇവർ കാരണം ബാക്കിയുള്ള ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വേദനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതങ്ങ് കട്ട് ചെയ്തേക്കാമെന്ന്, അല്ലാതെ എല്ലാവരും ഭീഷണിപ്പെടുത്തിയിട്ടോ പേടിച്ചിട്ടോ ഒന്നും അല്ലെന്നൊക്കെയാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയം പേടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇവർ ഈ ഒരു പടം പുറത്തിറക്കുമോ? ഒരിക്കലുമില്ല. ഈ ഒരു വിഷയത്തിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, മുരളി ഗോപി കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. കാര്യം പുള്ളിക്കാരൻ ഇപ്പോഴും ആ എഴുതിയ കഥയ്ക്കകത്തോട്ട് പുള്ളിക്കാരൻ ഉറച്ചു തന്നെ നിൽക്കുന്നു. പുള്ളിക്കാരൻ്റെ ഭാഗത്ത് അതൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെയാണ് ചങ്കൂറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മോഹൻലാൽ ആദ്യമായിട്ട് സിനിമ കാണുന്നത് ഈ സമയത്താണെന്ന് പറയാം. മോഹൻലാൽ ആദ്യമായി സിനിമ കാണുന്നത് കവിതാ തിയേറ്ററിൽ വെച്ചാണെന്ന് പറയുന്നു, അങ്ങനെയാണോ?
അല്ല, ഞാൻ പറയുന്നത് ഇത് ഇത്
പ്രിവ്യൂ കണ്ടിരുന്നോ മോഹൻലാല്? ആ പറഞ്ഞു അനുചേട്ടാ.
അല്ല, ഇതെന്തറിയോ, ഇതിനെ ഇത് ഇതൊരു വിവാദം എന്ന് പറയുന്നതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇത് കേരളത്തിലെ, ഇന്ത്യയിലെ, വേൾഡ് വൈഡ് മൊത്തം ജനങ്ങളും ഈ സിനിമ വളരെയധികം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ഈ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നു, ഒരു പാർട്ടിയുടെ അല്ല, ഏതൊരു വ്യക്തിയുടെ ഒരു സങ്കടമുണ്ടായാൽ പോലും അതിനെ പരിഗണിക്കേണ്ട ആൾക്കാർ ആ സിനിമയുടെ പുറകിൽ പ്രവർത്തിച്ചവരാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം മാത്രമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
സങ്കടത്തെ
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇനിയും വിവാദം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് ഈ പറയുന്ന പാർട്ടിക്കാർ. കാര്യം നിങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു പടം ഇത്രയും ഹിറ്റിലോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. കാര്യം അനാവശ്യമായിട്ടുള്ള ഒരു കോൺട്രവേഴ്സി നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. ഒരു പടം പടമായിട്ടുള്ള രീതിയിൽ കാണാനായിട്ടുള്ള ഒരു വിവരം പോലും ഇവർക്ക് ആർക്കും ഇല്ല. ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ കഥയിലെ കഥാപാത്രങ്ങളെല്ലാം സാങ്കല്പികതയാണ്. അത് മാത്രമല്ല ഈ ഒരു പർട്ടിക്കുലർ പാർട്ടിയാണെന്നുള്ള പേരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അന്നേരം പിന്നെ സ്വന്തമായിട്ട് കുരു പൊട്ടുന്നതിനകത്ത് ഇവർക്കാർക്കും ഒന്നും ചെയ്യാനില്ല. ശരിക്കും അനാവശ്യമായിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. എന്തായാലും ഈ ഒരു അനാവശ്യ പ്രശ്നം ഈ ഒരു മൂവിക്ക് കിട്ടാവുന്നതിൻ്റെ അങ്ങേയറ്റത്തോളം ഉള്ളൊരു പ്രൊമോഷൻ ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും ഇനി ധൈര്യമായിട്ടിരുന്ന് കുരു പൊട്ടിക്കുക, വേറെ ഒന്നുമല്ല, ഇനി എൽ ത്രീ വരാൻ പോകുന്നു എന്നും കൂടി ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. ലൂസിഫറിൻ്റെ തേർഡ് പാർട്ടായിട്ടുള്ള എൽ ത്രീ ഉടനെ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിജയിച്ചത് ആരാണ്? ഈ മൂവി എടുത്ത ആൾക്കാർ തന്നെയാണ്. അതുപോലും മനസ്സിലാക്കാത്ത കുറേ ആൾക്കാർ ഇപ്പോഴും വന്നിരുന്ന് ഓരോ മിനിറ്റ് തോറും ഇടപെട്ടിട്ട് വീഡിയോ ഇടുന്നുണ്ട്. പ്രത്യേകിച്ച് മറുനാടൻ മറുനാടൻ ആകെ പറഞ്ഞിരുന്നത് ഈ പടത്തിന് പതിനാല് കോടി എങ്ങാണ്ട് പിരിഞ്ഞിട്ടുള്ളായിരുന്നു എന്നാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും അങ്ങേർക്ക് എന്തുമാത്രം വിവരമുണ്ടെന്ന്.
വേറെ ആരുടെയും സമ്മർദ്ദം
ചേട്ടാ, അല്ല, ആ- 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 ആന്റണി ആന്റണി പെരുമ്പാവൂർ, ഒരു ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ഭയമാണല്ലേ ചേട്ടാ? ചേട്ടാ, സംഘടനക്കാലപ്പുറം ഭയമാണ് എന്നുള്ളൊരു ആക്ഷേപമല്ലേ ചേട്ടാ? ചേട്ടാ,
ഒരു സമ്മർദ്ദം ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, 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 ഇല്ല. അത് ഇപ്പം
ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
സമ്മർദ്ദം, ഒരു ഭയം.
നമ്മൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്ന ഒരു സമ്മർദ്ദം ഉണ്ടായിട്ട് ചെയ്യുന്നതാണ്.
ഇതൊരു വോളണ്ടറിലി ആയിട്ട് എടുത്ത ഡിസിഷൻ തന്നെയാണോ, അതൊരു സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണോ?
ഇത് തീർ സമ്മർദ്ദത്തിൻ്റെ പുറത്തല്ല. ഞങ്ങൾക്ക് ഇത് മറ്റാരെയും ദ്രോഹിക്കാനോ വേറെ ഒരു വ്യക്തികളെ, ഞാൻ വീണ്ടും വ്യക്തികളെ കുറിച്ച് പറയുന്നു,
അപ്പൊ അല്ല, അത് അല്ല അത് സിനിമ ഇറങ്ങുന്നതിന് മുൻപ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ലേ?
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പാർട്ടികളെയും നിങ്ങൾ വിമർശിച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു
അല്ല,
പക്ഷേ എന്തുകൊണ്ട്
സിനിമയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സിനിമ ഇറങ്ങിയ
അതൊരു സിനിമ അല്ല,
സംഘപരിവാറിന്റെ
ശേഷമാണോ അത്?
അതിപ്പോ അല്ല അല്ല അങ്ങനെ അങ്ങനെയല്ല.
പ്രശ്നമുള്ള രംഗം മാത്രം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നു എന്നാണ് ചോദ്യം.
അതിപ്പോൾ നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാലും
ആ- ആ- അ-
അങ്ങനെയെങ്കിൽ നിങ്ങൾ
സ്വാഭാവികമായിട്ടും നമ്മളതിനെ കൺസിഡർ ചെയ്യേണ്ടി വരും.
അതല്ല അതല്ല അല്ല അല്ല
സിനിമകളെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
ഇതേ ഇത്
ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ, സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നേ.
സിനിമയുടെ ആവിഷ്കാരമാണ്, നിന്ന് കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേടുണ്ടോ?
അങ്ങനെ അങ്ങനെ അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി.
ഇങ്ങനെ മത രാഷ്ട്രീയ ഇടപെടലുകൾ.
ഇതിനെ നന്നായിട്ട് എടുത്താൽ മതി.
അല്ല, നാളെ ഇപ്പോൾ അങ്ങനെയെങ്കിൽ എത്ര രംഗം കട്ട്
ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടാ,
ഇത് അല്ല,
ചെയ്ത് മാറ്റേണ്ടി വരും?
ഈ
സിനിമ
എല്ലാ
വിവാദങ്ങളെല്ലാം
ഇതിനെ വളരെ നന്നായിട്ട്
പാർട്ടികളും
സ്വാതന്ത്ര്യത്തിലല്ല.
ഈ വിവാദങ്ങളെല്ലാം പടത്തിന്
ആന്റണി ചേട്ടാ,
എമ്പുരാൻ പോലുള്ള കട്ട് ചെയ്ത്
ഗുണം ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്.
ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടാ ഒരു മിനിറ്റ്.
ഈ വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്
സിനിമകളും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത്
ആന്റണി ചേട്ടാ ഒരു മിനിറ്റ്,
ചേട്ടാ.
മാറ്റേണ്ടി വരില്ല. കാരണം
ഞാൻ
ശ്രീ ആന്റണി പെരുമ്പാവൂർ, വിവാ-
ചേട്ടാ, ആന്റണി ചേട്ടാ, വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്തോ?
എന്താ പറയുക, സിനിമ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ് നമ്മ എന്നെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഏറ്റവും
സ്വീകരിച്ചോ? എന്താണ്
സ്വീകരിച്ചോ? ജനം ഏറ്റെടുത്തോ?
തീർച്ചയായിട്ടും സ്വീകരിച്ചല്ലോ. ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
സ്വീകരിച്ചിട്ടുണ്ട്? ഈ വിവാദങ്ങൾ ഗുണം ചെയ്തു എന്നാണോ പറയുന്നത്?
എൽ ത്രീ വരുമോ? മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
അല്ല, ഞാൻ അങ്ങനെ അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും മൂന്നാം ഭാഗം.
മൂന്നാം ഭാഗം ഉണ്ടാവുമോ?
മൂന്നാം ഭാഗം.
കേട്ടല്ലോ, മൂന്നാം ഭാഗം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന്. വിവാദങ്ങൾ ഈ പടത്തിനെ ബാധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വിവാദങ്ങൾ ഈ പടത്തിന് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ആന്റണി പെരുമ്പാവൂർ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, ജനങ്ങൾ ഈ ഒരു പടം സ്വീകരിച്ചിട്ടുണ്ട് എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവാദം ഈ ഒരു പടത്തിന് ഒരുപാട് ഗുണമാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഈ ഒരു പടം എന്താ പറയണ്ട, ഒരു ആവറേജ് മൂവി എന്നുള്ള രീതിയിലോട്ട് പോയാൽ ഒരു വൺ ടൈം വാച്ചബിൾ എന്നുള്ള രീതി. ഈ വിവാദം കൂടെ വന്നപ്പോഴത്തേക്ക് കുറെ ആൾക്കാർക്ക് നിർബന്ധമായി എങ്കിൽ പിന്നെ ഈ ഒരു പടം കയറി കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യമെന്ന്. അതാണ് ഈ ഒരു മൂവി ഇത്രയും ഹിറ്റിലോട്ട് പോകാനായിട്ടുള്ളൊരു കാരണം. ഓക്കെ, അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള മണ്ടത്തരങ്ങളൊക്കെ ആവർത്തിക്കുന്നതിന് മുന്നേ നീയൊക്കെ ആദ്യം ചിന്തിക്കുക.
ഏഹ് ഈ ഇത്ര എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. കാര്യം സി, നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി നേടുക, അതാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന സകലമാന ആൾക്കാരും ഈ വാശിയുടെ പുറത്ത് ഈ പടം കയറി കാണും. പ്രത്യേകിച്ച് ഈ ഒരു പാർട്ടിക്കെതിരെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വാശിയാവത്തേ ഉള്ളൂ. എങ്കിൽ ഈ പടം കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. കൊള്ളത്തില്ലെങ്കിലോ ഇല്ലെങ്കിലോ ഈ പടം കയറി കാണും. കാര്യം അവന്മാരുടെ അഹങ്കാരം തീർക്കാൻ വേണ്ടിയെങ്കിലും ഈ ഒരു പടം കയറി കാണണം എന്നുള്ളൊരു മെന്റാലിറ്റി വെച്ചിട്ടായിരിക്കും സകലമാന പേരും ടിക്കറ്റ് എടുക്കുന്നത്.
ഉണ്ടാവും.
ഉണ്ടാകും
ഒരൊറ്റ ചോദ്യം കൂടി ആന്റണി ചേട്ടാ,
ആക്രമണത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല, അങ്ങനെ നമ്മൾ നമ്മൾ ഈ സമൂഹത്തിൽ
ആന്റണി ചേട്ടാ,
ഒരു ഒരു
ജീവിക്കുന്നതല്ലേ, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ തന്നെയാണല്ലോ നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല.
പൃഥ്വിരാജിനെ ഒറ്റ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതായിട്ട്
പൃഥ്വിരാജും ഞങ്ങളും എല്ലാവരും ഒന്നായിട്ടെടുത്ത തീരുമാനമാണ് ഈ സിനിമ. ആ സിനിമയിൽ
മുരളി ഗോപിക്ക് എന്തെങ്കിലും അനിഷ്ടമുണ്ടോ?
ഒന്നായ തീരുമാനത്തിൽ മുരളി ഗോപി ഉണ്ടോ?
മുരളി ഗോപിക്ക് ഒരു അതൃപ്തി ഉണ്ടോ?
ഉണ്ട്, മുരളി ഗോപിയുമുണ്ട്.
മുരളി ഗോപിക്ക് ഒരു മുരളി ഗോപിക്ക് ഒരു അതൃപ്തി ഉണ്ടോ?
ഏതാ?
എഴുത്തുകാരൻ, സിനിമയുടെ തിരക്കഥാകൃത്ത്
ആ പോസ്റ്റ് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തു, പക്ഷെ അദ്ദേഹം മാത്രം
അല്ല, അത്
മുരളി
ഷെയർ ചെയ്തിട്ടില്ല.
അത് ഏതാ?
ഗോപിക്ക് ഒരു അതൃപ്തി ഉണ്ടോ?
ഇല്ല, അല്ല, ഞാൻ
മുരളി ഗോപി അല്ല, ആ ഒരു പോസ്റ്റ് ഷെയർ
ഇത് ഇത് ഇത്
ഞാൻ എന്ന വ്യക്തി മനസ്സിലാക്കുന്നു അതിൽ അതൃപ്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഇത് ഗോകുലം ഗോപാലന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വെട്ടേണ്ടി വന്നത്.
മുരളി ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു?
ഇല്ല, അങ്ങനെ അങ്ങനത്തെ കാര്യം അങ്ങനത്തെ അങ്ങനെ
മുരളിയായിട്ട് സംസാരിച്ചിരുന്നോ?
അല്ല,
ആന്റണി ചേട്ടാ, ഒരൊറ്റ
മുരളിയായിട്ട്
പ്രൊഡ്യൂസേഴ്സിന് ഗോകുലം
ഞാൻ
കാര്യം
ഗോപാലന്റെ ഒരു സമ്മർദ്ദം
സംസാരിച്ചു ഞാൻ
ആന്റണി ചേട്ടാ.
ഉണ്ടായിരുന്നു അങ്ങനെ.
സംസാരിച്ചു അതിനകത്ത് ആരുടെയും സമ്മർദ്ദമല്ല. നമ്മൾ നമ്മൾ നമ്മളുടെ ജീവിതയാത്രയിൽ നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടായാൽ അതിനെ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്.
ഈ ഒരു ഖേദപ്രകടനം
ഈ പ്രിവ്യൂ കണ്ടപ്പോൾ
ഓക്കെ,
മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നോ ആന്റണി ചേട്ടാ?
ഈ ഘട്ടത്തിൽ ഇത് തോന്നിയില്ല.
ഒരു ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് ശ്രീ ആന്റണി, ഈ ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നോ?
പതിനൊന്ന് പതിനൊന്ന്
ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം കഴിഞ്ഞു, മോഹൻലാലിന്റെ പോസ്റ്റിന് പോലും റെസ്പോൺസ് ഇല്ല.
അല്ല, അത് അത് ഇനിയും നാളെ നാളെ അത് ഷെയർ ചെയ്തില്ലെങ്കിലും അതിന് സമ്മതമുണ്ട് എന്ന് വിചാരിച്ചു.
ഒരാളൊരു പോസ്റ്റ് ഷെയർ ചെയ്തില്ലെന്നും പറഞ്ഞിട്ട് അയാളും ഈ ഒരു കാര്യത്തിനെ എതിർക്കുന്നു എന്നുള്ള രീതിയിലല്ല അതിനർത്ഥം. കാര്യം മുരളി ഗോപി ഉൾപ്പെടെ അവരെ എല്ലാവരും, അതായത് ഈ ഒരു പടത്തിൽ പ്രവർത്തിച്ച എല്ലാവരും എടുത്തുള്ളൊരു എടുത്തൊരു തീരുമാനമായിരുന്നു ഈ ഒരു പോർഷൻ കട്ട് ചെയ്യാൻ. അതായത് വെറുതെ ആൾക്കാരെ വെറുപ്പിക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ കാരണം ആർക്കെങ്കിലും വിഷമങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാമെന്ന്, അല്ലാതെ ആരെയും പേടിച്ചിട്ടും എടുത്തിട്ടൊന്നുമല്ല. പ്രത്യേകിച്ച് മുരളി ഗോപി ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നത് പുള്ളിക്കാരൻ ഇതിനെ പറ്റിയിട്ട് ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. കാര്യം പുള്ളിക്കാരൻ പറഞ്ഞേക്കുന്നതിനകത്ത്, പ്രത്യേകിച്ച് എടുത്ത് കാണിച്ചേക്കുന്ന ആ ഒരു നിലപാടിനകത്തോട്ട് പുള്ളി ഉറച്ചു തന്നെ നിൽക്കുന്നു. അത്രയേ ഉള്ളൂ ഇതിനകത്ത്. അതിൽ കൂടുതലായിട്ട് നമുക്ക് വേറെ ഒന്നും പറയാനില്ല. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ കാണിക്കാം. ഞാൻ ഒരു തിയേറ്റർ ഉടമയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളി പറയുന്നൊരു കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് തന്നെ, ഇതിപ്പോൾ ഇന്ന് ഫുൾ ഫുള്ളാണ്, എല്ലാ ഷോയും ഫുള്ളായിക്കൊണ്ടിരിക്കുന്നു. എമ്പുരാൻ കേരളം കണ്ട വലിയൊരു ഹിറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ തിയേറ്റർ ഉടമകൾക്കൊക്കെ നല്ല ആശ്വാസമാണ്.
ഈ തിയേറ്റർ ഉടമകൾക്ക് ഭയങ്കര വലിയ ആശ്വാസമായിട്ടുണ്ടോ?
ഈ ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും പൃഥ്വിരാജും കൂടി ഒന്നിച്ചിട്ട് തിയേറ്ററുകാർക്ക് എല്ലാ നല്ല കളക്ഷനാണ് എല്ലാ തിയേറ്ററിലും. അത് കേരള
അതായത് ഈ ഇത് വരുന്നതിന് രണ്ടാഴ്ച മുമ്പ് പടങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ആ ഒരു നഷ്ടമൊക്കെ.
ആ രണ്ടാഴ്ചയല്ല, രണ്ട് മാസമായിട്ട് സിനിമകളുണ്ടായില്ല. ഈ മാർച്ച് മാസം കണ്ടമാനം ടാക്സുകളൊക്കെ തിയേറ്ററുകാർക്ക് അടയ്ക്കാനുണ്ടായിരുന്നു. എല്ലാം എമ്പുരാനിൽ കൂടെ തിയേറ്റർ ഉടമകൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
ഒരു തിയേറ്റർ ഉടമയാണ് ഈ പറഞ്ഞത്. അതായത് എല്ലാ തിയേറ്റർ ഉടമമാർക്കും ഈ മാർച്ച് മാസം ടാക്സ് അടക്കേണ്ടതൊക്കെ മാസമാണ്. അപ്പം ഈ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു പടത്തിലൂടെ അതെല്ലാം തിരിച്ച് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയണത്. എന്തായാലും വളരെ നല്ലൊരു കാര്യം. ഇത് തിയേറ്റർ ഉടമ പറഞ്ഞതാണ്. ഇവിടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്നിരുന്ന് പറയണത് ഭയങ്കര നഷ്ടത്തിലാണ് ഓടുന്നത്, തിയേറ്റർ ഉടമമാരെല്ലാം കുത്തുവാള എടുക്കും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. ഏഹ് കേട്ടല്ലോ, ഒരു തിയേറ്റർ ഉടമ തന്നെ വന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
പ്രശ്നം തീർത്തു.
എല്ലാ പ്രശ്നവും തീർ തീർന്നു. ഇതേപോലത്തെ ഹിറ്റുകൾ ഇനിയും വരണം. കണ്ടിന്യൂസ് പടങ്ങൾ വന്നാലാണ് തിയേറ്ററുകളൊക്കെ മോഡിഫൈ ചെയ്ത് നല്ല രീതിയിൽ തിയേറ്ററുകൾ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതുപോലെ ഇതുപോലുള്ള കണ്ടന്റുള്ള നല്ല സിനിമകൾ വരണം.
ആ അതെ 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 ഇത് വൈഡ് ആംഗിളിലല്ലേ എടുത്താണ് എടുത്തേക്കണേ. അപ്പോൾ നല്ല പൈസ മുടക്കുണ്ട്. പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂരിന് നല്ല എമൗണ്ട് പ്രൊഡക്ഷൻ കോസ്റ്റുള്ള പടമാണ്. അതുപോലെ നല്ല പ്രമേയവും പുതുമയുള്ള പടങ്ങൾ വന്നാലാണ് തിയേറ്ററിലേക്ക് ജനങ്ങൾ വരുള്ളൂ, പ്രൊഡ്യൂസർക്ക് പൈസയും കിട്ടുള്ളൂ.
ഓക്കെ, അതുപോലെ തന്നെ ഇത്രയും വിവാദങ്ങളും വരിക എന്ന് തന്നെ നമുക്ക് പറയാം. ഇത്രയൊക്കെ വിവാദങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലേ കൂടുതലും പടങ്ങൾ ഹിറ്റ് ആവത്തുള്ളൂ. എന്തായാലും ഇത് ഹിറ്റ് അടിക്കാനായിട്ടുള്ള ഒരു പകുതി റീസൺ ഈ പടത്തിന്റെ മാർക്കറ്റിങ്ങും പിന്നെ ഈ ഒരു വിവാദങ്ങളുമാണ്. അത്രയേ ഉള്ളൂ എന്തായാലും ഈ ഒരു വിഷയത്തിൽ. എന്തായാലും ഈ ഒരു പടത്തിന്റെ എഡിറ്റഡ് വേർഷൻ തിയേറ്ററുകളിലെല്ലാം ഉടനെ തന്നെ വരുന്നതാണ്. ഇനി എന്തൊക്കെയായിരിക്കും കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നതെന്ന് നമ്മളിനി പടം കണ്ടു കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ, അത് ഏതൊക്കെ പോർഷൻസ് ആണ് എന്ന്. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.